നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഓയിൽ സ്കിന്നാണ്. ഓയിൽ സ്കിന്നിൻ്റെ കൺട്രോളിനെ കുറിച്ചാണ് നമ്മളിവിടെ ഈ ഫേഷ്യൽ ചെയ്യുന്നത്. ഒരുപാട് ഇപ്പോഴത്തെ ആധുനികപരമായിട്ടുള്ള ഫുഡിൻ്റെ കൊണ്ടും ഏജ് ആയിട്ടുള്ളവർക്കും ഓയിലിൻ്റെ പ്രശ്നം വരാറുണ്ട്. നമ്മളിവിടെ ഓയിൽ കൺട്രോൾ ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ക്ലെൻസിങ് ആണ്. നമ്മുടെ സ്കിൻ മൂന്ന് ലെയറാണുള്ളത്: epidermis, dermis, hypodermis. Cleansing first five minutes ആണ്. ക്ലെൻസിങ് ചെയ്യുമ്പോഴത്തേക്കും റൗണ്ട് മസാജ് കൊടുത്ത് ആണ് ചെയ്യുന്നത്. ക്ലെൻസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് സ്കിൻ ഒന്ന് സ്കിൻ ഒന്ന് ക്ലീൻ ആക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഹോം കെയർ ആയിട്ട് ചെയ്യേണ്ടത് ഒരു കാര്യം ക്ലെൻസിങ് ആൻഡ് ടോണിങ് ആണ്. നമ്മുടെ സ്കിന്നിൽ വെളിയിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരുപാട് അഴുക്കുകളും എല്ലാം വന്നിടും. അത് പിമ്പിൾസ് വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒന്നാണ്. അതുകൊണ്ട് ക്ലെൻസിങ് ഏത് സ്കിന്നാണോ സ്കിൻ ടൈപ്പ് അനുസരിച്ചാണ് ക്ലെൻസർ നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഓയിലി സ്കിന്നാണെങ്കിൽ ഓയിൽ ടൈപ്പുള്ള ഫേസ് വാഷ് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് ക്ലെൻസിങ് ചെയ്തതിന് ശേഷം ക്ലെൻസിങ് ചെയ്തതിന് ശേഷം ഓപ്പൺ ഫോൾസ് ആയിട്ടിരിക്കും സ്കിൻ. അത് ടോണർ വെച്ച് വൈപ്പ് ചെയ്യുക. കോട്ടൺ വെച്ച് വൈപ്പ് ചെയ്തത് അപ്പോഴത്തേക്ക് ഓപ്പൺ ആയി ഇരിക്കുന്ന ഫോൾസുകൾ ക്ലോസ് ആകും. ക്ലോസ് ആകുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് വെളിയിലോട്ട് പോകുമ്പോഴത്തേക്കും കുഴപ്പമില്ല. ഓപ്പൺ ആയി ഇരിക്കുന്ന ഫേസ് വെച്ച് നമ്മൾ വെളിയിൽ പോകുമ്പോഴത്തേക്ക് കൂടുതൽ പൊടി നമ്മൾ ഡീപ്പായിട്ട് അകത്തോട്ട് കയറും. അത് നമ്മുടെ സ്കിന്നിനെ ഡിസീസ് വരുത്താൻ ചാൻസ് കൂടുതലാണ്. ഇനി ചെയ്യേണ്ടത് സ്ക്രബിംഗ് ആണ്. നന്നായി സ്ക്രബ് മിക്സ് ചെയ്യുക. ഇത് ഓയിൽ കൺട്രോൾ സ്ക്രബാണ്. നന്നായിട്ട് ഫേസിൽ ഫില്ല് ചെയ്യുക. നമ്മൾ ഏത് പാക്കായാലും എന്തായാലും ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ മാത്രമേ ഇടാവൂ. താഴോട്ട് നമ്മൾ പാക്കിടാൻ പാടില്ല.
സ്റ്റീം കൊടുക്കുക. സ്ക്രബിൻ്റെ കൂടെ സ്റ്റീം കൊടുക്കുമ്പോഴത്തേക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നന്നായിട്ട് വെളിയിൽ വരികയും ഡെഡ്സും എല്ലാം വെളിയിൽ വരും. അപ്പം നമുക്കത് സ്കിന്നിനകത്ത് കൂടി നല്ല ഓക്സിജൻ പ്രൊഡ്യൂസ് കൂട്ടുവാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുവാനും നല്ലതാണ്. സ്റ്റീം കൊടുക്കുമ്പോഴത്തേക്ക് കണ്ണ് രണ്ട് കോട്ടൺ വെറ്റ് ടിഷ്യൂ വെച്ച് മറയ്ക്കേണ്ടതാണ്. സ്റ്റീം ചെയ്യുന്നത് നമ്മുടെ ഓപ്പൺ ബ്ലാക്ക് ഹെഡ്സ് വൈ സ്കിന്നിൽ ഓയിൽ സ്കിൻ ആയതുകൊണ്ട് ഒരുപാട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ട്. അതിനെ പുറന്തള്ളി കൂടെ നമുക്ക് സ്ക്രബ് ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും കിടക്കുന്ന ക്ലയൻറ്റിന് പെയിൻഫുൾ ആയിരിക്കില്ല, അധികം പെയിൻഫുൾ ആയിരിക്കില്ല. പിന്നെ അത് മാത്രമല്ല ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ സ്റ്റീം നല്ലതാണ്. ഈ ഓപ്പൺ ഫോൾസ് ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ ഇടുന്ന പ്രോഡക്റ്റും നന്നായി പെൻട്രേറ്റ് ചെയ്ത് അകത്ത് കയറും. ഈ ഓയിൽ സ്കിന്നുള്ളവർക്ക് കൂടുതലും ഈ കൗമാരക്കാർക്കാണ് ഓയിൽ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നത്. എന്നാൽ പോലും ഇപ്പോഴത്തെ ദിന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഫുഡിൻ്റെ ഇതിലൊക്കെ ഏജ്ഡ് ആയിട്ടുള്ളവർക്കും ഓയിലിൻ്റെ പ്രശ്നം ഒരുപാടായിട്ട് ഉണ്ടാകാറുണ്ട്. ഹോർമോൺ ചേഞ്ച് കൊണ്ടും പിമ്പിൾസ് ഉണ്ടാകാറുണ്ട്. ഒരു ഫൈവ് മിനിറ്റ്സ് സ്റ്റീം കൊടുക്കുക. കിടക്കുന്ന ക്ലയൻറ്റിന് ഇറിറ്റേഷൻ ഉണ്ടോ എന്നുള്ളത് ചോദിക്കുക. സ്റ്റീം കൊടുക്കുന്നത് ഓപ്പൺ ഫോൾസായി ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വെളിയിലാകുമ്പോഴത്തേക്കും നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും ആൾക്ക് അധികം പെയിൻ ആവില്ല. അത് കണക്ക് തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഓപ്പണായിട്ട് ഇരിക്കുന്നത് കൊണ്ട് പ്രോഡക്റ്റിനെ പെൻട്രേറ്റ് ചെയ്ത് കയറ്റാനും സ്റ്റീം നമ്മളെ സഹായിക്കുന്നതാണ്. സ്ക്രബിംഗ് ആണ്. ഫൈവ് ടു ടെൻ മിനിറ്റ് ആണ് സ്ക്രബിങ്ങിൻ്റെ സമയം. സ്ക്രബ് ചെയ്യുമ്പോൾ ഡെഡ് സെൽസ് ഒക്കെ നന്നായിട്ട് ഇളകി നമ്മുടെ ഒരു ഡെഡ് സെൽസിൻ്റെ ആയുസ് എന്ന് വെച്ചാൽ ഇരുപത്തെട്ട് ദിവസമാണ്. ഇരുപത്തെട്ട് ദിവസം ആകുമ്പോൾ അത് ഡെഡായി കഴിയും. പിന്നെ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ ഈ ഫേഷ്യലിൻ്റെ കൂടെ ഈ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും ഡെഡ് സെൽസ് എല്ലാം ഇളകിയിട്ട് സ്ക്രബ് ചെയ്യുമ്പോൾ മെഷീൻ വെച്ച് സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ മാത്രമേ സ്ക്രബ് ചെയ്യാവൂ. മുകളിലോട്ട് മാത്രമേ സ്ക്രബ് ചെയ്യാവൂ, താഴോട്ട് സ്ക്രബ് ചെയ്യാൻ പാടില്ല. എന്ത് ചെയ്യുന്നെങ്കിലും ഫേസിൽ എന്ത് ചെയ്യുന്നെങ്കിലും നമ്മൾ മുകളിലോട്ട് മാത്രമേ സ്ക്രബ് ചെയ്യാവൂ. ഐ ഏരിയയിൽ സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓയിലി സ്കിൻ ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ സ്റ്റീം കൊടുക്കാം. ബ്ലാക്ക് ഹെഡ്സ് എടുക്കുന്നതിന് മുമ്പ് കുറച്ചും കൂടെ ഇപ്പം നന്നായിട്ട് ഡീപ്പായിട്ട് സ്ക്രബും കൂടെ ചെയ്തതുകൊണ്ട് നന്നായിട്ട് വരും. ഓയിൽ കൺട്രോൾ ചെയ്യാനും സ്റ്റീം നല്ലതാണ്. ഇതിപ്പോൾ ഓസോണും കൂടെ കിടക്കുകയാണ് ഈ സ്റ്റീമിൽ ഓൾറെഡി. ഓസോൺ നമ്മുടെ ഫേസിലെ ഹൈജീനിക് ആക്കുന്നത് ഓസോൺ. എന്തെങ്കിലും ഫംഗസ് എങ്ങാനും ഫേസിലുണ്ട് എങ്കിൽ അത് ഓസോണിൻ്റെ ഇതിൽ അത് നിർവീര്യമായി പോവും. പിന്നെ ബ്ലാക്ക് ഹെഡ്സ് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ പല ഫേസിൽ വെക്കുന്നതായതുകൊണ്ട് ഇത് സ്റ്റെറിലൈസ് ചെയ്ത്, ഇത് ഓൾറെഡി സ്റ്റെറിലൈസ് ചെയ്ത ബ്ലാക്ക് ഹെഡ്സ് റിമൂവറാണ്. സെബത്തിൻ്റെ ഉൽപ്പാദനം കാരണമാണ് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒരുപാടുണ്ടാകുന്നത്. ഈ ഫേഷ്യലിൽ മാത്രമല്ല, ഹോം കെയർ അത്യാവശ്യമാണ്. ഓയിൽ സ്കിന്നിന് ഹോം കെയർ അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഫാറ്റി ഫുഡുകൾ ഒഴിവാക്കേണ്ടതാണ്. ഓയിൽ ഉണ്ടാകുന്നത് ടി സോൺ ആൻഡ് ഇസഡ് സ്റ്റോണിലാണ് സോണിലാണ് ഓയിൽ കൂടുതലും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ചില ഭാഗ ചിലർക്ക് ഇങ്ങനെ ടീ പോലെ നെറ്റിയുടെ ഭാഗത്തും മൂക്കിൻ്റെ ഇവിടെ നിന്ന് ലിപ്പ് വരെ ഓയിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നു. ചിലർക്ക് ഇസഡ് സോണിലായിരിക്കാം. ഇനി ഓയിൽ പ്രൊഡ്യൂസ് കുറയ്ക്കുന്ന ഹൈ ഫ്രീക്വൻസി എന്ന് പറയുന്ന ഒരു മെഷീനാണ് ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. ഈ ഹൈ ഫ്രീക്വൻസി ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും കൊടുക്കാം. ഇതിപ്പോൾ ഡയറക്റ്റായിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. ആദ്യം ഫേസിൽ പൗഡർ അപ്ലൈ ചെയ്യുക. ഓയിലിനെ വലിച്ചെടുക്കാൻ ഏറ്റവും ഗുണമുള്ള ഒന്നാണ് പൗഡർ. ഈ ഹൈ ഫ്രീക്വൻസി ചെയ്യുമ്പോഴത്തേക്കും ക്ലയൻറ്റ് മെറ്റൽ ക്യാപ്പോ അങ്ങനെ വല്ലതും ഇട്ടിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കണം. ചെറുതായിട്ടൊരു നീഡിൽ കുത്തിക്കയറുന്നത് പോലെ ഫീൽ ചെയ്യും. കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു സൗണ്ടുമാണ്. ഇത് നന്നായിട്ട് ആ ഓയിലിൻ്റെ അംശം, സെബത്തിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുന്നതിന് നല്ലതാണ് ഈ മെഷീൻ.
ഇത് പിന്നെ സ്കിന്നിൽ വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടച്ച് വിടാൻ പാടില്ല, കാരണം ക്ലയൻറ്റിന് ഒരു ഇറിറ്റേഷൻ തോന്നും. ഒരുപാട് ഓയിൽ എവിടെയാണോ അവിടെ കൂടുതൽ നേരം കൊടുക്കണം. ഫൈവ് മിനിറ്റ്സ് കൊടുത്താൽ മതി. ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ ഇതിന് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ജെല്ല് അപ്ലൈ ചെയ്യാണ്. ഓയിൽ കൺട്രോൾ ജെല്ലാണിത്. നന്നായി ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അൾട്രാസൗണ്ടാണ്. ഗാൽവാനിക്കിന് പകരമുള്ളതാണിത്. നമ്മൾ ഇടുന്ന പ്രോഡക്റ്റിനെ പെൻട്രേറ്റ് ചെയ്ത് കയറ്റുന്നതിന് അൾട്രാസൗണ്ട് നല്ലതാണ്. സൗണ്ട് ബേസ് ആയിട്ടാണ് നമ്മൾ ഇടുന്ന പ്രോഡക്റ്റിനെ പെൻട്രേറ്റ് ചെയ്ത് കയറ്റുന്നത്. ഇത് സേഫ് ആയിട്ടുള്ളൊരിതാണ്. ഗാൽവാനിക് ആകുമ്പോഴത്തേക്കും പല്ലിൽ മെറ്റൽ ക്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പാടാണ്, എർത്തടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഇതാകുമ്പോൾ ഐ ഏരിയയിലും കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഫേസിൽ സ്പ്രേ സ്പ്രെഡ് ചെയ്യുക. ചെറിയൊരു ചൂട് ഫീൽ ചെയ്യുക മാത്രമേ ഉള്ളൂ ഇതിൽ. സൗണ്ട് ബേസ് ആണ്. ഇത് ഏറ്റവും സേഫായിട്ടുള്ള രീതിയാണ്. ചിലർക്കൊക്കെ ഹാർട്ടിനൊക്കെ പ്രോബ്ലം ഉള്ളവരുണ്ട്, അപ്പോൾ കൃത്രിമമായിട്ടൊക്കെ വെച്ചിട്ടുള്ളവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാവുമ്പോഴത്തേക്ക് കുഴപ്പമില്ല. ഗാൽവാനിക് ആകുമ്പോഴത്തേക്ക് അതൊക്കെ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഐ ഏരിയയിലൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇത് അണ്ടർ ഐ ഡാർക്ക്നെസ്സിന് പ്രോഡക്റ്റ് ഇട്ടിട്ട് അവിടെ കൊടുത്താൽ ഐ ഏരിയയിൽ കൊടുക്കുന്നത് പ്രശ്നമില്ല. ഗാൽവാനിക് ആകുമ്പോഴത്തേക്കും സ്കിൻ കണ്ണിലെ ജലാംശം കൂടുതലാണ്. അപ്പോൾ കണ്ണിന് അത് കൂടുതൽ ഡാമേജ് ചെയ്യും. ജലാംശം ഉള്ളിടത്ത് പെട്ടെന്ന് കറണ്ട് പാസ് ചെയ്യും. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് സ്ലോയിലാണ് കൊടുക്കേണ്ടത്. മസാജാണ്. ഓയിലി സ്കിൻ ആയതുകൊണ്ട് ജെൽ ഫോം നമുക്ക് യൂസ് ചെയ്യാം. നന്നായിട്ട് അപ്ലൈ ചെയ്യുക ഫേസിൽ.
ഫേസിലെല്ലായിടത്തും പ്രോഡക്റ്റ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. മസാജ് സ്റ്റാർട്ട് ചെയ്യാം. ഇരുപത് മിനിറ്റാണ് മസാജിൻ്റെ സമയം. മസാജ്, ഫേഷ്യൽ മസാജ് എന്ന് വെച്ചാൽ ഹെൽത്ത് ബേസ് ആയിട്ട് ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ്. നമ്മുടെ നെറ്റിയുടെ സൈഡിലൊക്കെ എക്സ്പ്രഷൻ ലൈൻ എന്നും പറഞ്ഞൊന്നുണ്ട്. അപ്പം അതിന് വരെ മസാജ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, മസാജിൽ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിലുള്ള അഴുക്കുകളെല്ലാം നമുക്ക് ഇതിനെ ഡ്രൈനേജ് ചെയ്ത് കളയാൻ ഈ മസാജ് കൊണ്ട് കഴിയും. ഫേഷ്യൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് മസാജിങ്. ഡ്രൈനേജ് ചെയ്ത് ഹാറിലോട്ട് വിടുകയാണ്. പാക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റാണ് പാക്കിൻ്റെ സമയം. ഫേസിലൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും മസാജ് ചെയ്ത് പാക്ക് ഇളക്കാം എടുക്കാവുന്നതാണ്. കുക്കുംബർ വെക്കുന്നത് നമ്മുടെ കണ്ണിൻ്റെ അണ്ടർ ഐ ഡാർക്ക്നെസ്സിനും കണ്ണിൻ്റെ കുളിർമയ്ക്കും നല്ലതാണ്. ഫസ്റ്റ് പാക്ക് ഇട്ടിട്ട് കുക്കുംബർ വെക്കുക. ഇത് കൈവച്ച് മസാജ് ചെയ്ത് പാക്ക് ഇളക്കുക. ഇനി ചെയ്യേണ്ടത് ടോണിങ് ആണ്. ഇപ്പോൾ നമ്മുടെ സ്കിൻ നല്ല ഫ്രഷായി ഓയിലിൻ്റെതെല്ലാം മാറി നന്നായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഓപ്പൺ ഫോൾഡായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിനെ ടോണിങ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഇത് വീണ്ടും അഴുക്ക് ഒരുപാട് കയറി വീണ്ടും പിമ്പിൾസ് വരാൻ ചാൻസ് കൂടുതലാണ്. പിമ്പിൾസ് ഓയിലി സ്കിൻ ആയതുകൊണ്ട് ആസ്ട്രിജൻറ്റ് യൂസ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം.
ഇപ്പോൾ ഓപ്പൺ ആയിരുന്ന ഫോഴ്സിലെല്ലാം ക്ലോസ് ആയിട്ടുണ്ട്. ഇപ്പോൾ സേഫ് ആയിട്ടുണ്ട്. ടിഷ്യൂ വെച്ച് ഈർപ്പം ഒപ്പിയെടുക്കാം. ഇനി സൺസ്ക്രീൻ യൂസ് ചെയ്യാം. ഓയിലി സ്കിൻ ആയതുകൊണ്ട് ലിക്വിഡ് ആയിട്ടുള്ള ജെൽ ഫോമോ ലിക്വിഡ് ആയിട്ടുള്ളത് മാത്രമേ യൂസ് ചെയ്യാവൂ. ക്രീം ബേസ് യൂസ് ചെയ്യാൻ പാടില്ല. ഇനി എല്ലാവരും സൺസ്ക്രീൻ ഇടുന്നത് അപ്പം തന്നെ ഇട്ടിട്ട് അങ്ങ് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മൾ വെളിയിൽ പോകുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും സൺസ്ക്രീൻ ഇടണം. സൺസ്ക്രീൻ ഇട്ടിട്ട് പൗഡർ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓയിൽ കൺട്രോൾ ഫേഷ്യൽ കഴിഞ്ഞിരിക്കുകയാണ്.